പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ ഹരിലാലും അതുപോലെ തന്നെ ഹരിലാലിൻ്റെ ഭാര്യയും വീട്ടിലെ ജോലികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് പോകുന്നത് കാവ്യയെയും കൂട്ടരെയും ഞെട്ടിക്കുന്നു. എന്തോ പദ്ധതികൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നീലിമയും ഹരിലാലും ഇങ്ങനെ ചെയ്യുന്നത് എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഭരണം കൈയടക്കുന്നതിന് വേണ്ടിയുള്ള ഈ തന്ത്രം പിടിക്കാതിരിക്കുന്നതിനു വേണ്ടി ഇരുവരും അഭിനയം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് വന്നെത്തുന്നത്. പൂർണിമയുമായുള്ള വിവാഹകാര്യം വീട്ടിൽ ഭരത് തുറന്നു പറയുന്നുവെങ്കിലും നീരജ ഡിവോഴ്സ് നൽകുകയില്ല എന്നുള്ള തീരുമാനം അറിയിച്ചുകൊണ്ട് തിരികെ എത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ ഭരത്. മാത്രവുമല്ല, ഭരതിന് ഡിവോഴ്സ് നൽകുകയില്ല എന്നുള്ള കാര്യവും നീരജ പറഞ്ഞത് പൂർണിമയുടെ പദ്ധതികൾക്കും തിരിച്ചടിയാകുന്നു. Do like, share and subscribe.